ജി ട്വന്റി രാജ്യങ്ങൾ എല്ലാവരെയും ഉൾക്കൊള്ളുന്നതും സുസ്ഥിരവുമായ വികസന മാതൃകകള് സ്വീകരിക്കണമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജോഹന്നാസ്ബർഗിൽ നടക്കുന്ന ജി ട്വന്റി ഉച്ചകോടിയെ അഭിസംബോധന ചെയ്യുകയായിരുന്നു പ്രധാനമന്ത്രി ആരെയും പിന്നിലാക്കാതെ എല്ലാവരെയും ഉൾക്കൊള്ളുന്നതും സുസ്ഥിരവുമായ സാമ്പത്തിക വളർച്ച എന്ന വിഷയത്തിലാണ് പ്രധാനമന്ത്രി സംസാരിച്ചത് സമഗ്ര മാനവികതയുടെ തത്വം ഉൾക്കൊള്ളുന്ന ഇന്ത്യയുടെ മൂല്യങ്ങൾ മുന്നോട്ടുള്ള വളർച്ചയ്ക്ക് വഴികാട്ടിയാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു ലോകം പുരോഗതിയെ അളക്കുന്നതിൽ പുനർചിന്തനം നടത്തേണ്ട സമയമാണിത് വിഭവ ദാരിദ്ര്യവും പാരിസ്ഥിതിക അസന്തുലിതാവസ്ഥയും അഭിമുഖീകരിക്കുന്ന പ്രശ്ന പ്രദേശങ്ങളെ സംബന്ധിച്ച് ഇത് അനിവാര്യമാണ് വിജ്ഞാനം വൈദഗ്ധ്യം സുരക്ഷ എന്നിവയിൽ സഹകരണം പുനഃക്രമീകരിക്കാൻ ലക്ഷ്യമിട്ടുള്ള മൂന്ന് പ്രധാന നിർദ്ദേശങ്ങൾ പ്രധാനമന്ത്രി പ്രധാനമന്ത്രി മുന്നോട്ട് ആഗോള ആരോഗ്യ പറഞ്ഞു പ്രകൃതി ദുരന്തങ്ങളും അടിയന്തര സാഹചര്യങ്ങളും നേരിടാൻ ഒറ്റക്കെട്ടായി പ്രവർത്തിക്കണം ഫെന്റേനയിൽ പോലുള്ള അതീവ ഗുരുതരമായ സിന്തറ്റിക് മയക്കുമരുന്നുകൾ ആഗോളതലത്തിൽ വ്യാപിക്കുന്നതിൽ പ്രധാനമന്ത്രി ആശങ്ക പ്രകടിപ്പിച്ചു ഡ്രഗ് ടെറർ നെക്സസ് ചെറുക്കുന്നതിനായി ഒരു പ്രത്യേക ജി ട്വൻ്റി സംരംഭം വേണമെന്ന നിർദ്ദേശം പ്രധാനമന്ത്രി മുന്നോട്ടുവച്ചു മയക്കുമരുന്ന് കടത്ത് ശൃംഖലകളെ താർക്കുക നിയമവിരുദ്ധമായ പണത്തിന്റെ ഒഴുക്ക് ഇല്ലാതാക്കുക ഭീകരവാദ ഗ്രൂപ്പുകളുടെ ധനസഹായത്തിന്റെ പ്രധാന ഉറവിടം ദുർബലപ്പെടുത്തുക എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതാണ് പ്രധാനമന്ത്രി നിർദ്ദേശിച്ച പദ്ധതി